ശൂരനാട് തെക്ക് ഇരവിച്ചിറ നടുവിൽ ചാങ്ങയിൽക്കാവ് ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടത്തി. ഇരുപത്തിയാറിന് യജ്ഞം സമാപിക്കും.
ശൂരനാട് തെക്ക് ഇരവിച്ചിറ നടുവിൽ ചാങ്ങയിൽക്കാവ് നാഗരാജസ്വാമി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നത്. യജ്ഞാചാര്യൻ ഹരിപ്പാട് വേണുജിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞം ഇരുപത്തിയാറിന് സമാപിക്കും. രുക്മിണി സ്വയംവരത്തിന് മുന്നോടിയായി സ്വയംവര ഘോഷയാത്രയും നടത്തി. സ്വയംവരാർച്ചന, പുടവ പൂജ, പുരുഷസൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന എന്നീ വിശേഷാൽ പൂജകൾക്ക് ശേഷമായിരുന്നു രുക്മിണി സ്വയംവര ചടങ്ങ്. News bureau, Sasthamkotta.